CUSAT ദുരന്തത്തിന്റെ സംഘാടനത്തിൽ ഗുരുതര വീഴ്ചയെന്ന് ഉപസമിതി റിപ്പോർട്ട്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പലിനും രജിസ്ട്രാർ ഓഫീസിനും വീഴ്ച സംഭവിച്ചതായും സർവകലാശാല നിയോഗിച്ച സിൻഡിക്കേറ്റ് ഉപസമിതി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ എംപ്ലോയീസ് യൂണിയൻ റിപ്പോർട്ട് തള്ളി രംഗത്തെത്തി. ചിലരെ രക്ഷിക്കാനാണ് നീക്കമെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും എംപ്ലോയീസ് യൂണിയൻ ആവശ്യപ്പെട്ടു.
കൊച്ചി സർവകലാശാല സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ ടെക്നിക്കൽ ഫെസ്റ്റിലെ ഗാനനിശയ്ക്കിടയിലെ തിക്കിലും തിരക്കിലും നാല് വിദ്യാർത്ഥികൾ മരിക്കുകയും അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ സർവകലാശാല നിയോഗിച്ച സിൻഡിക്കേറ്റ് ഉപസമിതിയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. സംഘാടനത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പലിനും രജിസ്ട്രാർ ഓഫീസിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. സംഘാടനത്തിലെ പിഴവും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിലെ പരിചയക്കുറവും അപകടത്തിന് കാരണമായി. പരിപാടിക്ക് പോലീസ് സഹായം തേടുന്നതിൽ രജിസ്ട്രാർ ഓഫീസും വീഴ്ച വരുത്തി. പ്രിൻസിപ്പൽ നൽകിയ കത്തിൽ രജിസ്ട്രാർ ഓഫീസ് നടപടിയെടുത്തില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ റിപ്പോർട്ട് ചർച്ച ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപകരടക്കം ഏഴുപേരിൽ നിന്നും സിൻഡിക്കേറ്റ് വിശദീകരണം തേടും. അപകടം നടന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയം നവീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Amrita News, കൊച്ചി.